നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ dileepintേതായിട്ടുണ്ട്. മീശമാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ dileepinte കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileepinte പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും dileepിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. പണ്ട് താരരാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കേറാൻ dileepിന് സാധിച്ചു. ഗോപാലകൃഷ്ണനായി മിമിക്രി ലോകത്തുകൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായി ആരാധകരുടെ സ്വന്തം ദിലീപേട്ടനായി വളർന്നത് ഒരു വലിയ കഥയാണ്. dileepിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരമുണ്ടായിരുന്നു. ഈ പുഴയും കടന്ന്, സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകൻ എന്ന നിലയിൽ dileepിന് കരിയർ ബ്രേക്ക് നൽകിയത്. പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലൂടെ ഹരിശ്രീ അശോകൻ dileep കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. ഈ പറക്കും തളിക, കുബേരൻ, CID Moosa, Meesha Madhavan തുടങ്ങിയ ചിത്രങ്ങളിലൂടെ dileep തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി. കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ dileepിനെ കൂടുതൽ ജനകീയനാക്കി. കരിയറിൽ വെല്ലുവിളികൾ, വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു dileepinte മറ്റൊരു ഹൈലൈറ്റ്. ചാന്തുപൊട്ടിലെ രാധയായും കുഞ്ഞിക്കൂനനിലെ കുഞ്ഞനായും മായാമോഹിനിയിൽ മായാമോഹിനിയായും dileep തന്നെ സ്വയം പരീക്ഷിച്ചു. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിൽ അഭിനയത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് ആ പരീക്ഷണത്തിന്റെ വിജയമാണ്. ചാന്തുപൊട്ട്, പച്ചക്കുതിര, മായാമോഹിനി, വില്ലാളി വീരൻ തുടങ്ങിയ സിനിമകളെല്ലാം പരീക്ഷണം നടത്തുമ്പോഴും dileep മലയാള സിനിമയിലെ തന്റെ ഇരിപ്പിടം കൂടുതൽ ഭദ്രമാക്കുകയായിരുന്നു. മലയാള സിനിമയെ പല അവസരത്തിലും dileep സിനിമകൾ തുണച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ തിളക്കം മങ്ങിത്തുടങ്ങുന്ന ഒരു സമയത്താണ് മീശമാധവൻ എന്ന സിനിമയുടെ ലാൽ ജോസും dileepും ഒരു പുതുണർവ് നൽകിയത്. മീശമാധവനിലെ മാധവൻ എന്ന കഥാപാത്രം ഹാസ്യം, പ്രണയം, ആക്ഷൻ എന്നിവയുടെ മിശ്രണമായിരുന്നു. dileep അന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു വേഷപ്പകർച്ച അദ്ദേഹത്തിൽ നിന്നും ഈ ചിത്രത്തിൽ കണ്ടിരുന്നു. 2002 ഏറ്റവും വലിയ വാണിജ്യ വിജയമായി ചിത്രം dileepinte താരമൂല്യം കുത്തനെ ഉയർത്തി. മീശമാധവനിലെ ഡയലോഗുകളും ഗാനങ്ങളും ഇന്നും പ്രേക്ഷകർക്കിടയിൽ ജനപ്രിയമായി തുടരുകയാണ്. മീശമാധവന്റെ മികച്ച വിജയമാണ് dileepിന് സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടക്കാനുള്ള ആത്മവിശ്വാസം നൽകുകയും പിന്നീട് അദ്ദേഹം ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ നിർമ്മാണ കമ്പനി ആരംഭിക്കുകയും ചെയ്തത്. dileepും കാവ്യമാധവനും നേരത്തെ പല ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും ജനപ്രിയ ജോഡികളായി മാറുന്നത് മീശമാധവനിലൂടെയാണ്. ചിത്രം വൻ വിജയമായി മാറിയെങ്കിലും മീശമാധവൻ ചിത്രീകരണ സമയത്ത് സമാനതകളില്ലാത്ത വെല്ലുവിളികളായിരുന്നു നേരിട്ടതെന്ന് സംവിധായകൻ ലാൽ ജോസ് തന്നെ നേരത്തെ പലവട്ടം വ്യക്തമാക്കിയിരുന്നു. അതിലേറ്റവും വലിയ പ്രതിസന്ധി ആ സമയത്ത് dileepിന് നേരിടേണ്ടി വന്ന വിലക്കായിരുന്നു. നമ്മൾ കൈയും കാലും ഇട്ടടിച്ച് കരിയർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് ഇടയിലാണ് ഓരോ ഏടാകൂടങ്ങൾ കയറി വരുന്നത്. സിനിമാ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്താണ് dileepിനെതിരെയുള്ള 2 വർഷത്തെ വിലക്ക് വരുന്നത്. ഒരാൾ ഒരു ചെക്ക് കൊടുത്തു, അത് മടങ്ങി. രണ്ടാമതും മൂന്നാമതും ചെക്ക് മടങ്ങിയപ്പോൾ അത് കേസാകുകയായിരുന്നു. ഒടുവിൽ അത് വാറന്റുമായി. സഫാരി ടിവിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ലാൽ ജോസ് പറയുന്നു. കേസിൽ പിടിക്കുന്നത് ശനിയാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നു. ആ വിഷയം സിനിമാ രംഗത്ത് വലിയ പ്രശ്നമായി. ഒടുവിൽ കിട്ടേണ്ട പണം ചോദിച്ച വ്യക്തി പ്രതിയാകുകയും അയാളെ 2 കൊല്ലത്തേക്ക് വിലക്കുകയും ചെയ്തു. ഈ വിഷയങ്ങൾ ബാധിക്കുന്നത് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത എന്റെ സിനിമയാണ്. വിലക്ക് വാർത്ത വന്നതോടെ dileep ആകെ ഡിപ്രസ്ഡായി. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ട് എടുക്കുന്ന സമയത്താണ് വിലക്ക് സംബന്ധിച്ച അറിയിപ്പ് വരുന്നത്.
ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അഗ്നിപരീക്ഷകളെ നേരിടേണ്ടി വരും. 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ആ സമയത്ത് ഇറക്കാം. എന്തായാലും ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നിർമ്മാതാക്കൾ എവിടെ നിന്നെല്ലാമാണ് കടം വാങ്ങിച്ചിരിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയാമായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. ഒടുവിൽ ഡബ്ബിംഗ് കഴിഞ്ഞ് ഡബിൾ പോസിറ്റീവായ സമയത്ത് അത് കാണാൻ വേണ്ടി രഞ്ജൻ പ്രമോദിനെ വിളിച്ചു. പടം കണ്ടു കഴിഞ്ഞതോടെ അദ്ദേഹത്തിന് എന്തോ ഒരു അപകടം മണത്തു. വീണ്ടും ഒരു രണ്ടാം ഭാവമാകുമോ എന്ന ഭീതി അദ്ദേഹത്തിനുണ്ടായി. എങ്കിലും ഞാൻ വിചാരിച്ചതുപോലെ ആയില്ലെന്ന് മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ചിത്രം റിലീസിനെത്തി. ന്യൂൺ ഷോ കാണാൻ എനിക്ക് ധൈര്യമില്ല. ഫസ്റ്റ് ഷോ കാണാൻ ഞാൻ എത്തിയതോടെ ന്യൂൺ ഷോ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കുന്നുണ്ട്. തിയേറ്ററിൽ അടുത്ത് ഒരു ടെലിഫോൺ ബൂത്തുണ്ട്. അവിടെ പോയി dileep ഇനെ വിളിച്ച് കാര്യം തിരക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനോടകം ചിത്രം കണ്ടു കഴിഞ്ഞ ഒരു സംവിധായകൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പുറത്തുനിന്ന് കേട്ടു. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം സംസാരിക്കുന്നത് dileep ഇനോടാണെന്ന് എനിക്ക് മനസ്സിലായി. സിനിമയിൽ ഒരുപാട് ലാഗുണ്ട്, ഒരു ആക്ഷൻ രംഗം കുറച്ച് ഓവറാണ്, അതൊക്കെ കട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണക്കാരായ ആളുകൾ നല്ല റിപ്പോർട്ട് പറഞ്ഞിരിക്കെയാണ് ആ സംവിധായകൻ അത് പറയുന്നത് കേട്ടത്. എനിക്ക് വലിയ വിഷമമായി. എന്തായാലും അപ്പോൾ തന്നെ ഞാൻ dileepinte ഒരു കോൾ പ്രതീക്ഷിച്ചു. സംവിധായകൻ ബൂത്തിൽ നിന്നും ഇറങ്ങി എന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മുഖം വിളറിപ്പോയി. പടം ഇഷ്ടമായില്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പോരാ ലാലു എന്നായിരുന്നു മറുപടി. dileep ഇനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാ തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ട് സൈക്കിൾ ഫൈറ്റിന്റെയും മറ്റു സ്ഥലങ്ങൾ ലാഗാണെന്നും കൂവലുണ്ടെന്നുമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ 2-3 ഭാഗങ്ങൾ വെട്ടണമെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഞാൻ സിനിമ കണ്ടതിന് ശേഷം നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പടം കാണാൻ കയറിയപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ചിരിയും കയ്യടിയും ബഹളവുമാണ്. ഈ പറഞ്ഞ ഒരിടത്തും കൂവലുമില്ല. പുറത്തിറങ്ങിയ ഉടനെ dileep ഇനെ വിളിച്ച് ആരാണ് കൂവലുണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. ഉടനെ dileep പറഞ്ഞത് എറണാകുളത്ത് നല്ല കൂവലാണെന്നാണ്. എറണാകുളത്ത് കൂവലുണ്ടെങ്കിൽ അത് ആരോ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞിട്ട് dileep സമ്മതിക്കുന്നില്ല. വിജയിക്കേണ്ട ഒരു സിനിമ എന്തിനാണ് ഇതിന്റെ പേരിൽ പരാജയപ്പെടുത്തുന്നത്? നിനക്ക് ഇത് അങ്ങനെ പറഞ്ഞാൽ മതി. എനിക്ക് ഈ സമയത്ത് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്നായിരുന്നു dileepinte വാദങ്ങൾ. സിനിമ വിജയിക്കേണ്ടത് നിന്നേക്കാൾ എനിക്കാണ് പ്രധാനമെന്നായിരുന്നു എൻ്റെ മറുപടി. എൻ്റെ കഴിഞ്ഞ സിനിമ പരാജയമായിരുന്നു. സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളും നിർമ്മാതാക്കളുമായ സുധീഷും സുബൈറും കടത്തിൽ മുങ്ങി താണുപോകും. അങ്ങനെ ചെറിയൊരു വാക്ക് തർക്കത്തിലേക്ക് ഫോണിലൂടെ പോയി. എന്തായാലും കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ച് സെക്കൻഡ് ഷോയുടെ സമയത്ത് ഞാൻ ശ്രീകുമാർ തിയേറ്ററിലെത്തി. അന്ന് ഫിലിം ആയതിനാൽ ഓരോ തിയേറ്ററിലും പോയി കട്ട് ചെയ്യണം. ഞാൻ അവിടെ എത്തിയപ്പോൾ തിയേറ്ററിലെ ഓപ്പറേറ്റർ എന്നോട് ചോദിച്ചു, എന്തിനാണ് സാറേ ഇത് കട്ട് ചെയ്യുന്നതെന്ന്. ലാഗ് കാരണമാണ് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചത് ആരാണ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു. എത്രയോ വർഷങ്ങളായി ഈ പ്രൊജക്ട് റൂമിലെ ഹാളിൽ കൂടെ സിനിമ കാണുന്നതാണ്. ആ അനുഭവത്തിൽ പറയുകയാണ്, ഈ സിനിമ 100 ദിവസം ഓടും, അതുകൊണ്ട് കട്ട് ചെയ്യല്ലേ. കട്ട് ചെയ്താലും ഓടും, പക്ഷേ എന്തിനാണ് കട്ട് ചെയ്ത് പ്രിന്റിന്റെ ഐശ്വര്യം കളയുന്നത്? 10 മിനിറ്റ് കുറഞ്ഞ് കിട്ടിയാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിക്കുന്നത് ഞാനാണ്. എനിക്ക് അത്രയും നേരത്തെ വീട്ടിൽ പോകാലോ. പക്ഷേ ഈ സിനിമയിൽ കളയാൻ ഒന്നുമില്ല. ആളുകൾ വളരെ സന്തോഷിച്ചാണ് സിനിമ കാണുന്നതെന്നും ഓപ്പറേറ്റർ പറഞ്ഞു. അദ്ദേഹത്തിന് ആ വാക്കുകൾ കേട്ടതോടെ എനിക്ക് വല്ലാത്തൊരു ഊർജ്ജം കിട്ടി. ഇനി dileep അല്ല, ആര് പറഞ്ഞാലും കട്ട് ചെയ്യാൻ പോകണില്ലെന്ന് തീരുമാനിച്ചു. ആ സിനിമ പിന്നീട് 202 ദിവസം ഓടി. വലിയ തരംഗമായി. എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമ മീശമാധവനാണെന്നും ലാൽ ജോസ് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം dileep ഉം കാവ്യമാധവനും ഒന്നിച്ചഭിനയിച്ച സിനിമകളിൽ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയാണ് മീശമാധവൻ. 2002 ജൂലൈ 4-നാണ് ചിത്രം റിലീസിനെത്തിയത്. അന്ന് സിനിമയുടെ കഥ പറയുമ്പോൾ നിർമ്മാതാക്കളാരും ചിത്രം ചെയ്യാൻ തയ്യാറായിരുന്നില്ലെന്ന് ലാൽ ജോസ് വെളിപ്പെടുത്തിയിരുന്നു. മീശമാധവന് മുൻപ് പുറത്തിറങ്ങിയ രണ്ടാം ഭാഗം പരാജയമായതിനാൽ നിർമ്മാതാക്കളൊന്നും ഈ സിനിമ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞായിരുന്നു പല നിർമ്മാതാക്കളും കൈയൊഴിഞ്ഞത്. dileepinte സുഹൃത്തുക്കളായ സുബൈറും സുധീഷുമാണ് ഒടുവിൽ ചിത്രം നിർമ്മിച്ചത്. രഞ്ജൻ പ്രമോദിന്റേതായിരുന്നു തിരക്കഥ. ജൂലൈ 4 തന്റെ ഭാഗ്യദിനമായാണ് dileep വിശേഷിപ്പിക്കുന്നത്. കരിയറിലെ 4 സൂപ്പർ ഹിറ്റ് സിനിമകൾ റിലീസ് ചെയ്തത് ജൂലൈ 4-നായിരുന്നു. ഈ പറക്കും തളിക, മീശമാധവൻ, CID Moosa, Pandippada ഈ 4 സിനിമകളും തിയേറ്ററിലെത്തിയത് ജൂലൈ 4-നായിരുന്നു.
You are watching
You are watching. You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.